നമ്മുടെ ഓരോ സംഘടനയിലും നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിക്കണം. ഓരോ സംഘടനയും ഹിന്ദു എന്ന പൊതുബോധത്തോടു കൂടി വ്യാപിപ്പിക്കണം. ഇന്നിടക്കാലത്ത് ജീർണിച്ച ക്ഷയിച്ച ക്ഷേത്രങ്ങളൊക്കെ തന്നെ പുനരുദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോവാൻ നമ്മുടെ പുതിയ തലമുറ വേണം. അങ്ങനെ പൊതുകാര്യത്തെ പ്രവർത്തിപ്പിക്കുന്ന പുതിയ തലമുറ വരണമെങ്കിൽ നമുക്ക് കുട്ടികൾ ഉണ്ടാവണം. കുട്ടി ഉണ്ടായാൽ പോരാ. ഇതിപ്പോ കേരളത്തിൽ വലിയ വിവാദമാക്കിക്കൊണ്ടിരിക്കുക. ചിദാനന്ദപുരി സ്വാമി വിവാദകരമായ രീതിയിൽ സന്താനവർദ്ധനവിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നു. അത് വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ സന്തോഷം. എന്നാലെങ്കിലും നിങ്ങളൊരു വിവാദം ഉണ്ടാക്കണുണ്ടല്ലോ, നന്നായി. 17 കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മുഴുവൻ ക്രിസ്തീയ സഭകളും ഇടയലേഖനം ഇറക്കിയിരുന്നു. 17 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2008 മുഴുവൻ ക്രിസ്തീയ സഭകളും ക്നാനായ സഭ ഒഴിച്ച് സന്താന വർധനവിന് വേണ്ടി പരിശ്രമിക്കണം. ഒരു പടി കൂടി കടന്ന്, ഞാൻ പറയും തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, പാലാ ബിഷപ്പാണെന്ന് ഓർമ്മ ഇല്ലെങ്കിൽ മറ്റൊരു ബിഷപ്പ്, നിർബന്ധമായും സന്താന വർധനവ് വേണം. അതിനു വേണ്ട വിദ്യാഭ്യാസാദി കാര്യങ്ങൾ ഒത്തൊരുമിച്ച് നമ്മുടെ സഭ ശ്രദ്ധിക്കണം എന്ന് ആഹ്വാനം ചെയ്തിരുന്നു. മറക്കരുത്. എന്തുകൊണ്ടെന്നാൽ അവർ 17 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഗൗരവം മനസ്സിലാക്കി. അത്യപകടകരമായ രീതിയിലാണ് ഹിന്ദു ക്രിസ്ത്യൻ ജനസംഖ്യ കേരളത്തിൽ കുറയുന്നത്. അത്യപകടകരമായ രീതിയിലാണ്. വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഒരാൾക്ക് 2 വോട്ട് ചെയ്യാൻ ഉള്ള വിദ്യകളൊക്കെ അറിയുന്നവരുണ്ട്, പക്ഷെ നമുക്കതൊന്നും വശമില്ല. മാത്രമല്ല അതൊക്കെ തീർത്തും ഇല്ലാതാവും ഈ ആധാറും ഈ കാർഡും ഒക്കെ കൂടി ലിങ്ക് ആവുമ്പോൾ. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പലരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കള്ളവോട്ട് ചെയ്യാനുള്ള സാധ്യത വേണമെന്നുള്ളത് കൊണ്ട്. അതിരിക്കട്ടെ, അത് വേറെ വിഷയം, അത് സെൻട്രൽ ഗവൺമെന്റ് നോക്കിക്കോളും, നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട്, വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്, ഭരണം. മറക്കരുത്. അതിനോട് ചേർത്ത് വായിക്കുക കേണൽ ഗദ്ദാഫിയുടെ വാക്കുകൾ, we will conquer the world with population bomb. ഇന്നോ ഇന്നലെയോ പറഞ്ഞതല്ല, കേണൽ ഗദ്ദാഫിയുടെ വാക്കുകളാണ്, we will conquer the world with population bomb. ലോകത്തെ മുഴുവൻ ഞങ്ങൾ ജനസംഖ്യാ വർധനവാകുന്ന ബോംബ് കൊണ്ട് കീഴടക്കുമെന്ന്.
അത് പ്രായോഗികമാക്കി അതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് യൂറോപ്പിൽ മിക്ക രാജ്യങ്ങളും ഇപ്പോൾ, മിക്ക രാജ്യങ്ങളും. അതുകൊണ്ട് നമുക്ക് സന്താനം പോരാ, സന്താനങ്ങൾ വേണം.